ഹലോ കുട്ടീസ്, അപ്പോൾ എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചോ? ഇപ്പോൾ സമയം മൂന്നായി, ഇന്ന് ഒരുപാട് താമസിച്ചു പോയി. അപ്പം ഞാൻ അതേ ചോറുണ്ണാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ചോറെടുത്തു. ചോറിൽ നിന്ന് ഒഴിച്ചേറായിട്ട് സാമ്പാറാണ്. സാമ്പാർ വെച്ചതിനൊരു ഗുണമുണ്ട് കേട്ടോ. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി മൂന്ന് നേരം സാമ്പാർ അങ്ങോടും. അങ്ങനെ സാമ്പാറായിരുന്നു. പിന്നെ സാലഡായിരുന്നു. സാമ്പാർ മാത്രമേ ഞാൻ വെച്ചുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം വീട്ടിൽ നിന്ന് അമ്മ തന്നിട്ടതാണ്. അപ്പം ഇത് പപ്പടത്തോരൻ. പിന്നെ ഇന്നലെ അമ്മ ചിക്കൻ തന്നിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ട ഒരു പണിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതും ഒന്ന് ചൂടാക്കി എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ടലായിരുന്നു കേട്ടോ, എങ്കിലും പൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തലേന്നത്തെ സലാഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് നമ്മൾ സലാഡ് തയ്യാറാക്കി കഴിക്കണേക്കാട്ടും തലേന്നത്തുള്ള സലാഡ് അത് പൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു ലഞ്ച് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.